Sree's Talkies-ന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. malaikottaivaaliban, മലയാളത്തിന്റെ mohanlal അവതരിക്കുന്ന സിനിമ, lijojosepellisseryയുടെ സിനിമ. അനൗൺസ്മെൻ്റൊക്കെ വന്നപ്പോൾ ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ടീസർ വന്നപ്പോൾ ചെയ്തു, ട്രെയിലർ വന്നപ്പോൾ പിന്നെ ചെയ്യാൻ സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ പടം റിലീസായി. രാവിലെ 6:30-ക്കുള്ള ഷോ ഏരീസ് പ്ലക്സിൽ സിനിമ കണ്ടു കഴിഞ്ഞു. എങ്ങനെയുണ്ട് സിനിമ, അതാണ് ഈ വീഡിയോ. ഒരുപാട് സിനിമകളിൽ പലർക്കും പ്രതീക്ഷയുണ്ട്. അതിലൊരു സിനിമയാണ് malaikottaivaaliban. ഈ സിനിമ റിലീസാവുന്നതിന് മുമ്പ് ഇതിന്റെ ഇൻ്റർവ്യൂവിൽ ഇതിന്റെ അണിയറക്കാർ പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. mohanlal ലിജോയൊക്കെ ആയാലും ഈ സിനിമയ്ക്ക് സ്പെസിഫിക് ആയിട്ടൊരു ജനറില്ല, അല്ലെങ്കിൽ ഒരു കാലഘട്ടം പറയുന്നില്ല എന്നൊക്കെ. അതൊക്കെ ഈ സിനിമയിൽ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. ഈ സിനിമയിൽ അങ്ങനെ പ്രത്യേക കാലഘട്ടമൊന്നും പറയുന്നില്ല, പഴയൊരു കാലഘട്ടമാണ്, ബ്രിട്ടീഷ് ഭരണമൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു മല്ലന്റെ കഥയാണ് പറയുന്നത് malaikottaivaaliban, mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം. സിനിമ എന്റെ അഭിപ്രായത്തിൽ എനിക്ക് തൃപ്തി നൽകിയ സിനിമയാണ്. സിനിമയ്ക്ക് കുറച്ചധികം കുറവുകളുമുണ്ട്, കുറച്ചധികം നല്ല വശങ്ങളുമുണ്ട്. അതൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. സിനിമയുടെ സ്ക്രിപ്റ്റ് PS റഫീഖാണ്. സ്ക്രിപ്റ്റ് അത്ര കണ്ട് കിടിലമായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. സ്ക്രിപ്റ്റിൽ കുറച്ചധികം പോരായ്മകളുണ്ട്. പക്ഷേ LGPയുടെ ആ ഒരു വിഷ്വൽ മാജിക് അല്ലെങ്കിൽ ആ ഒരു LGP കൊടുത്തിരിക്കുന്ന ഫ്രെയിംസൊക്കെ നല്ല രസമുള്ളതായിട്ട് തോന്നി. സിനിമയിൽ ഈ പറഞ്ഞ പോലെ കഥ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വന്ന സിനിമയുടെ തുടക്കത്തിൽ തന്നെ mohanlal കഥാപാത്രം ഇൻട്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. ആ ഒരു ഇൻട്രോ സീനൊക്കെ കൊള്ളാം. നമ്മുടെ ടിനു പാപ്പച്ചൻ പറഞ്ഞ പോലെ തിയേറ്റർ ഭയങ്കരമായിട്ട് കുലുങ്ങിയിട്ടൊന്നുമില്ല. ടിനു പാപ്പച്ചൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉണ്ടായിട്ടില്ല. പക്ഷേ ഒരു ഡീസൻറ്റ് ഇൻട്രോ തന്നെയായിരുന്നു. ഈ സിനിമയിലെ ആക്ഷൻ സീൻസ്, പലതരം ആക്ഷൻ സീൻസ് ഉണ്ട്. ഈ കളരി ഫൈറ്റൊക്കെ, കളരിക്കകത്തുള്ള കളരി എന്ന് പറയുന്നത് ഗുസ്തി തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ ഫൈറ്റൊക്കെ കൊള്ളായിരുന്നു. വിക്രം മൂറാണ് ആക്ഷൻ മാസ്റ്റർ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. അല്ലാതെ സിനിമ പോകെ പോകെ കുറച്ചധികം ഡ്രാമയാണ്, അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടത്തിൽ പറയുന്ന ഭാഷയൊക്കെയാണ്. പിന്നെ സ്ലോ പേസ് ഉണ്ട്, അത് സിനിമയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. പക്ഷേ mohanlal പ്രസൻറ്റ് ചെയ്ത രീതി എനിക്ക് ഇഷ്ടപ്പെട്ടു. ആ ഒരു വാലിബനായിട്ടൊക്കെ കുറച്ചധികം പോർഷൻസ് ഉണ്ട്. ഈ പ്രായത്തിലും അദ്ദേഹത്തിന്റെ ഫിസിക്കൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ലിജോ ആ ഒരു രീതിയിൽ mohanlal, മലയാളത്തിന്റെ mohanlal അവതരിപ്പിച്ച രീതിയൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. കുറേ സീക്വൻസ് അങ്ങനെ എനിക്ക് ഭയങ്കര ഇമ്പ്രഷനായിട്ട് കിട്ടി. പക്ഷേ mohanlal പിന്നെ ഹരീഷ് പേരടിയുടെ കഥാപാത്രം കൊള്ളാം. സിനിമ പോകെ പോകെ അതിന് ഇമ്പോർട്ടൻസ് ഉണ്ട്. അത് ഇവർ രണ്ടുപേരും ഒഴിച്ച് വേറെ ആർക്കും ഭയങ്കര ഒരു ഡെപ്തുള്ള ക്യാരക്ടർ കിട്ടിയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇപ്പം സോണാലി ആയാലും ബാക്കിയുള്ള ക്യാരക്ടേഴ്സൊക്കെ ആയാലും, ഈവൻ ഡാനിഷ് സേറ്റിന്റെ കഥാപാത്രം വന്നിട്ട് കുറച്ചൊരു സൈക്കോ കഥാപാത്രമാണ് ഭയങ്കര, പക്ഷേ ഭയങ്കര ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നി. പല സ്ഥലത്തൊക്കെ റിപ്പീറ്റേറ്റീവ് ആയിട്ട് ഇങ്ങനെ ഒരു ഭ്രാന്തത്തനം കാണിക്കുന്നതായിട്ട് തോന്നി. ബാക്കി മണികണ്ഠൻ കുഴപ്പമില്ലായിരുന്നു. പിന്നെ mohanlal കൂടെ വരുന്ന ഹരീഷ് പേരടിയുടെ മകനായിട്ടുള്ളൊരു കഥാപാത്രം, ആ പുള്ളിക്കാരനും കുഴപ്പമില്ലായിരുന്നു. ആ പുള്ളിക്കാരന്റെ ഒരു ലവ് ട്രാക്കൊക്കെ സിനിമയിൽ ഇട്ടിട്ടുണ്ട്. ആ നടിയും കുഴപ്പമില്ലായിരുന്നു. പിന്നെ പാട്ടുകൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പാട്ടുകളാണ്. BGM നമ്മൾ ട്രെയിലറിലും ടീസറിലും ഒക്കെ കണ്ട BGM തന്നെയാണ് ആ വാലിബന്റെ BGM. അത് പല സ്ഥലത്തായിട്ട് പ്രശാന്ത് പിള്ള ഇട്ടിട്ടുണ്ട്. പക്ഷേ പ്രശാന്ത് പിള്ളയുടെ നല്ലൊരു ഡീസൻറ്റ് വർക്കായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷേ നമ്മൾ കേട്ട BGM അല്ലാതെ പുതിയ കുറേ സാധനങ്ങളൊന്നും പ്രശാന്ത് പിള്ള കൊടുത്തിട്ടില്ല. പിന്നെ LJPയുടെ ഒരു വിഷനാണല്ലോ, അതിന് ആ യോജിച്ച രീതിയിൽ മധു നീലകണ്ഠന്റെ ക്യാമറ വർക്ക് അത് കുറേ സ്ഥലത്ത് അടിപൊളിയായിരുന്നു. ക്യാമറ വർക്ക് സിനിമയിൽ ഭയങ്കര ടെക്നിക്കലി നല്ല അടിപൊളിയായിട്ട് എനിക്ക് തോന്നി. പിന്നെ ടെക്നിക്കലി ഒരു വലിയ സ്ക്രീനിൽ സിനിമ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ ഒരു സൗണ്ട് എഫക്റ്റ് അല്ലെങ്കിൽ ബാക്കി ടെക്നിക്കൽ ആസ്പെക്ട്സ് ഒക്കെ തന്നെ നല്ല രീതിയിൽ വന്നു. സിനിമയിൽ ഒട്ടനവധി ആക്ഷൻ ബ്ലോക്സ് ഉണ്ട്. പക്ഷേ അതൊന്നും ഭയങ്കര ഹൈലി ഗൂസ് പമ്പായിട്ടൊന്നും എടുത്തിട്ടില്ല. ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി രീതിയിൽ അതിനെ കൺവിൻസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് പലരും ചോദിച്ച ചോദ്യമാണ് ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ടോ എന്ന്. അതിന് കൃത്യമായിട്ടുള്ളൊരു ഉത്തരം സിനിമയിൽ ഇട്ടിട്ടുണ്ട്. ആ ഒരു പോർഷൻ സിനിമയുടെ ടുവേർഡ്സ് the climax അല്ലെങ്കിൽ എൻഡിലോട്ടുള്ളൊരു പോർഷൻ കുറച്ചധികം ഒരു ചെറിയൊരു സർപ്രൈസ് ഒക്കെ ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും സർപ്രൈസ് ആവുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ആ ഒരു ഭാഗമൊക്കെ സിനിമയിൽ വന്നിരുന്നെങ്കിൽ ഈ ഒരു സിനിമയ്ക്ക് കുറേ കൂടി വലിയൊരു ഒരു ഇമ്പാക്റ്റ് കിട്ടിയേനെന്ന് എനിക്ക് തോന്നി. മൊത്തത്തിൽ malaikottaivaaliban നമ്മൾ LJP mohanlal combo ഒന്നിക്കുന്നു എന്നുള്ളതിന്റെ ഒരു ത്രില്ല് അല്ലെങ്കിൽ ഒരു എക്സൈറ്റ്മെൻറ്റ് ഒക്കെ ഉണ്ടല്ലോ, ആ രീതിയിൽ ഹെവി ഇമ്പാക്റ്റ് നൽകിയോന്ന് ചോദിച്ചാൽ ഇല്ല. എന്നെ സംബന്ധിച്ചൊരു ഓക്കെ നൈസ്, ഓക്കെ, ഒരു സാറ്റിസ്ഫാക്ടറി ഫീൽ തന്നെയാണ് തന്നത്. പക്ഷേ ഒരു ഹെവി ഇമ്പാക്റ്റും കൂടി വരണമായിരുന്നു. ചിലപ്പോൾ അതുകൊണ്ടായിരിക്കാം ഇപ്പോഴുള്ള മിക്സഡ് റിവ്യൂസ് ഒക്കെ വരുന്നത്. എന്നാലും സിനിമയ്ക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും ഞാൻ വിശ്വസിക്കുന്നു. കാരണം LGP സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് കുറേ കൂടി ഇഷ്ടപ്പെടും. പക്ഷേ mohanlalിന് ഒരു മാസ് അവതാരത്തിലൊക്കെ കാണാനിരുന്നവർക്ക് ചിലപ്പോൾ ചെറിയ നിരാശയൊക്കെ തോന്നിയേക്കാം. പക്ഷേ സിനിമ ഒരിക്കലും ഒരു മോശം സിനിമയല്ല, അതാണ് എടുത്തു പറയേണ്ടത്. ആ ഒരു LGP ലെയറിങ്ങും അല്ലെങ്കിൽ സിനിമയിൽ കഥ പറഞ്ഞിരിക്കുന്ന രീതിയും LGP mohanlalിനെ പ്രസൻറ്റ് ചെയ്ത രീതിയും അങ്ങനെ ഒട്ടനവധി പോസിറ്റീവ്സ് ഒരുപാടുള്ളൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത് malaikottaivaaliban. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ തിയേറ്ററിൽ കാണുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. മറ്റൊരു വീഡിയോ ആയിട്ട് Sree's Talkies കൂടി പിന്നീട് കാണാം.